നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
Tirur നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് വലിയൊരളവോളം പരിഹാരമാകുമായിരുന്ന ഓൾഡ് പൊന്നാനി റോഡ് വികസനം നഗരസഭയുടെ കെടുകാര്യസ്ഥത മൂലം അവതാളത്തിലായിരിക്കുകയാണ്. ഒട്ടേറെ പ്രശ്നങ്ങളാണ് ഈ പ്രദേശം അനുഭവിക്കുന്നത്. രണ്ട് മീറ്ററിലധികം ആഴവും മൂന്ന് മീറ്ററിലധികം വീതിയുമുണ്ടായിരുന്ന തോട് തിരൂർ പുഴയുടെ പോഷകത്തോടായിരുന്നു. നഗരസഭയുടെ അശ്രദ്ധയും കെടുകാര്യസ്ഥതയും കാരണം തോട് മണ്ണ് നിറഞ്ഞും കാട് നിറഞ്ഞും നീരൊഴുക്ക് നിലക്കുകയും മഴവെള്ളം ഒഴുകുന്നതിന് തടസ്സവും നേരിടുകയാണ്.
അന്നാര നിവാസികൾക്ക് ശരിക്ക് വെള്ളം കുടിച്ച് മരിക്കാനാണ് വിധി. കാരണം എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് അന്നാരയിലേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പ്രധാനപ്പെട്ട ഗതാഗത യോഗ്യമായ മൂന്നാല് റോഡുകൾ എപ്പോഴും വെള്ളത്തിലാണ്. വർഷക്കാലമായാലും റേഷൻ പീടികേൻ്റെ അവിടെ വെള്ളമാണ്, ഈ സാവിത്രി ഡോക്ടർ അവിടെ വെള്ളമാണ്, കരുണ ഓഡിറ്റോറിയത്തിന് മുന്നിൽ വെള്ളമാണ്, തുഞ്ചൻപറമ്പിൻ്റെ അവിടെ വെള്ളമാണ്. ഒരു എമർജൻസി വരികയെന്നുണ്ടെങ്കിൽ അന്നാരയിൽ ഈ മഴക്കാലത്ത് ഒരു ആംബുലൻസ് പോലും വരാൻ പറ്റില്ല. ഇവിടെ നിന്നിട്ട് വെള്ളം കുടിച്ച് മരിക്കാനാണ് ഇവിടുത്തെ ആൾക്കാർക്കുള്ള വിധി. ഇത് ഇവിടുത്തെ വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. ഇതിനൊക്കെ എന്താ വെച്ചാൽ ഈ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരായാലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളായാലും ഓരോ റീസണുകൾ, മുട്ടൻ ന്യായങ്ങൾ പറയും. തോട് തൂരുന്നതാണ്, തോട് കയ്യേറിയതാണ്. പക്ഷെ ഇതിനൊന്നും ഇത് നടപടിയെടുക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഇവിടുത്തെ ഭരണകൂടത്തിനോ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കോ ഇവിടുത്തെ വാർഡ് കൗൺസിലർമാർക്കോ വേറുള്ളവർക്കോ ഒന്നും ഒരു കാലത്തും നടക്കില്ല. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നങ്ങൾ. ഇന്ന് നമ്മളൊക്കെ നമ്മളെ ചെറുപ്പം മുതൽ കാണുന്ന ഈ തോട് എന്ന് പറഞ്ഞാൽ ഇത് തൂർന്ന് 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 ഇതിപ്പോൾ തോട് അല്ലാതായി മാറിയതാണ്. കാരണം എനിക്കൊക്കെ ഓർമ്മ വെച്ച കാലം എന്ന് പറഞ്ഞാൽ ഈ തോട് എന്ന് പറഞ്ഞാൽ രണ്ടാളാണുള്ള തോടാണ്. ഇത് മണ്ണ് വന്ന് തൂർന്നതാണ്. ഇത് ഇവിടുത്തെ, ഞാൻ പറയട്ടെ, നമ്മളിപ്പം രാഷ്ട്രീയം പറയില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ പ്രധാന പങ്കുണ്ട്.
മഴ പെയ്താൽ തോട് നിറഞ്ഞു കവിയുകയും ജനവാസം ദുരിതപൂർണമാവുകയും പതിവാണ്. കൂടാതെ ചില ഹോട്ടലുകളിൽ നിന്നും മറ്റും മാലിന്യം തള്ളുന്നതോടെ സ്ഥിതി അത്യന്തം വഷളാവുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പുറകിൽ കാണുന്ന കരിങ്കൽ കൂനയ്ക്ക് ഒരു കഥ പറയാനുണ്ട്. വർഷങ്ങൾ ഒന്നര വർഷത്തോളം മുമ്പ് ഇവിടെ കക്കൂസ് മാലിന്യം തള്ളാൻ വന്ന ഒരു പിന്നെ ടാങ്കർ ലോറിയെ നാട്ടുകാർ പിടികൂടി തടഞ്ഞു നിർത്തുകയും അതവിടെ ദിവസങ്ങളോളം നിന്നതിൻ്റെ ഫലമായിട്ട് ഈ റോഡ് ഇടിഞ്ഞു വീഴുകയും ചെയ്യേണ്ടായി. ഈ റോഡിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയും വണ്ടി അടക്കം ഇടിഞ്ഞു വീഴുകയും ചെയ്തു. അതിനുശേഷം അത് മുനിസിപ്പാലിറ്റി പിഴ ചുമത്തുകയും ആ പിഴ മുനിസിപ്പാലിറ്റിയിൽ അടക്കുകയും ചെയ്തു.
എന്നിട്ട് ഒന്നര വർഷമായിട്ട് കൂടുതൽ വളരെ കൂടുതൽ വിദ്യാർത്ഥികളും പൊതുജനങ്ങളൊക്കെ പിന്നെ വാഹന സഞ്ചാരമൊക്കെ ഈ റോഡിൽ ഇത്രയും കാലമായിട്ട് മുനിസിപ്പാലിറ്റിക്ക് ഇതൊന്ന് ടെൻഡർ എടുക്കാനും ഇത് കാര്യക്ഷമമായിട്ട് ഈ മതിൽ കെട്ടി ഭിത്തി കെട്ടി പൊക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. കെടുകാര്യസ്ഥതയ്ക്ക് അടയിരിക്കുന്ന ഒരു നഗരസഭയായി മാറരുത് നമ്മുടെ നഗരസഭ.
അന്ന് ഈ വണ്ടി വന്ന് ഇവിടെ നിന്നപ്പോഴേ ഞങ്ങൾ ഡൗട്ട് കുടുങ്ങിയപ്പോൾ ഞങ്ങൾ പിന്നെ മറിഞ്ഞ് നിന്ന് ഇവിടെ. അപ്പോൾ ഇത് മറിയാൻ എന്താ വെച്ചാൽ ഫുള്ള് ലോഡിട്ട് വന്നിട്ട് ഇവിടെ ചാലിക്ക് തൂങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ എടുത്തുകൊണ്ട് പോകാൻ വരും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അത് കാരണം നിന്നപ്പോൾ രാവിലെ അഞ്ച് മണിൻ്റെ മുന്നായിട്ടാണ്. അപ്പോൾ ഇവർ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ മാറി നിന്നപ്പോൾ വണ്ടി വെച്ച് ജെ സി ബി വെച്ച് വരുന്നത് രണ്ടാളുകൾ, പിന്നെ വലിയ കമ്പിയൊക്കെ വെച്ച് വരുന്നത്, കയറ് വലിയ വലിച്ചു കെട്ടാൾ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിച്ചു, പറഞ്ഞു ഇത് വലിച്ചു കെട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്താ അങ്ങനെ പറ്റൂല, കയറ്റാൻ പറ്റില്ല, ഞങ്ങൾ മാലിന്യം ഇട്ടത്. ഏയ് ഞങ്ങൾ മാലിന്യമൊന്നും ഇല്ല ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നോക്കുക നമ്മൾ അറിയാം. അപ്പോൾ ഞങ്ങൾ അപ്പോൾ പറഞ്ഞ് എന്നാൽ ജെ സി ബിൻ്റെ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ജെ സി ബിക്കാരൻ ഒരൊറ്റ പോക്ക് പോയി. അപ്പോൾ മറ്റവൻ ആ കയറ് ഇതൊക്കെ ഇട്ട് ഒരു ആൾ കയറി പോയി. കുറച്ച് കഴിഞ്ഞ ശേഷം വേറെ കാറിൽ ഒരുത്തൻ വന്ന്, ഒരു കുറച്ച് വയ്യാത്ത ഒരാൾ. അപ്പോൾ അവൻ അവിടെ നിന്ന് നിർത്തിയിട്ട് അവൻ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് ഇവിടുന്ന്. വണ്ടി അവിടെ നിർത്തിക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ കാണാൻ വരികയാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, അല്ല ഞാൻ എൻ്റെ വണ്ടിയാണത്, അപ്പോൾ ഞാൻ അത് നോക്കാൻ വന്നാണ്. ഞങ്ങൾ അപ്പോൾ ഞാൻ ഒരു മാലിന്യം തട്ടി നിങ്ങൾ അങ്ങനെ തന്നെ കിട്ടണ്ടേ. അപ്പോൾ ജെ സി ബിക്കാർ ഇപ്പോൾ ഏതായാലും പോയി നിങ്ങളെ തന്നെ കിട്ടണ്ടേ. അല്ല ഞങ്ങളെ ജെ സി ബി ഞങ്ങൾ തട്ടിയല്ലേ, ഞങ്ങൾ അവിടെ തട്ടി കാലി വണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ മണൽ വണ്ടി പോയപ്പോൾ അവർക്ക് സൈഡ് കൊടുത്താണെന്ന് പറഞ്ഞു. ഉയരം കൊടുത്ത് തിരുവനന്തപുരത്ത് വിളിച്ച്. അപ്പോൾ ഇവിടുത്തെ പോലീസുകാർ വിളിക്കുകയാണെങ്കിൽ അവർ എടുക്കൂല, എടുത്താലും അവർ വന്നിട്ട് വേറെ ഒന്നും പറഞ്ഞു പോകും. അപ്പോൾ അവർ വേഗം വന്ന് കൺട്രോൾ റൂമിന് പിന്നെ അരമണിക്കൂറിൻ്റെ മുന്നായിട്ട് പിന്നെ വിളിച്ചവർ അവിടെ എത്തി എത്തിയെന്ന് ഞാൻ പറഞ്ഞില്ല വന്നിട്ടില്ല എന്ന് തന്നെ. ഞങ്ങൾ ഇവിടെ കാത്തിക്കാണ് സാർ, വന്നിട്ടില്ല എന്ന്. എന്നാൽ അപ്പോൾ വരുന്നതാണ്. അങ്ങനെ പിന്നെ എസ് ഐയും ആരോ രണ്ട് ഒരു ജീപ്പിൽ ഒന്ന് രണ്ടാൾ വന്ന് പറഞ്ഞ് നിങ്ങൾ എന്തിനാ ഇത് അങ്ങോട്ട് വിളിച്ചറിഞ്ഞ്, ഞങ്ങൾ ഇവിടെ ഉള്ളതല്ലേ, ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും. ഞാൻ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ ഉറക്കം കിട്ടി, ഞങ്ങളിപ്പോൾ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ടൈം വന്ന് ഇതായിട്ടുള്ളൂ, ഇപ്പോൾ ഉറങ്ങണ ഒന്ന് ഉറങ്ങാതെ നിന്നപ്പോഴാണ് നിങ്ങൾ ഈ പറഞ്ഞത്.
തദ്ദേശീയരുടെ ആവശ്യവും പ്രശ്നത്തിന്റെ ഗൗരവവും കണക്കിലെടുത്ത് നഗരസഭ ഉടനടി വിഷയത്തിൽ ഇടപെടുകയും സത്വര നടപടികൾ കൈക്കൊള്ളണമെന്നും സ്ഥലം സന്ദർശിച്ച വെൽഫെയർ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടു. Party municipal president Abdurahiman Mullassery, media convener Haneefa Pookkayil, Annara unit president Ashkar, secretary Sameer, Rafeeq എന്നിവരുമുണ്ടായിരുന്നു. Repeat എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ, ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.